ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് MTS ഉൾപ്പെടെയുള്ള പോസ്റ്റിലേക്ക് ഒരു അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വേക്കൻസിയും കാര്യങ്ങളൊക്കെ കുറവാണ്. താല്പര്യമുള്ള യോഗ്യതയുള്ളവർ അത് നോക്കണ്ട. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ യോഗ്യതയുണ്ട് അപ്ലൈ ചെയ്യുക. കാരണം മറ്റ് ഫീസൊന്നും വരുന്നില്ല. കുറച്ച് ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ അയക്കണം, പിന്നെ ഒരു പോസ്റ്റൽ സ്റ്റാമ്പ് ഒട്ടിക്കണം. ഓഫ്ലൈൻ അപേക്ഷയാണ്. പിന്നെ ഇതിന് എല്ലാവർക്കും അഡ്മിറ്റ് കാർഡ് തിരിച്ച് വരില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അയക്കുന്ന ഉദ്യോഗാർത്ഥികളെ, അതായത് അപേക്ഷ അയക്കുന്ന ഉദ്യോഗാർത്ഥികളെ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ആ ഷോർട്ട് ലിസ്റ്റിൽ സെലക്ട് ആവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അഡ്മിറ്റ് കാർഡ് തന്നിട്ട് പരീക്ഷയ്ക്ക് വിളിക്കത്തുള്ളൂ. എനിവേ, നമുക്ക് ഇപ്പോൾ ഉള്ള ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓഫ്ലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഓഫ്ലൈൻ അപേക്ഷയാണ്. കഴിയുന്നതും വേഗം തന്നെ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ യോഗ്യതയുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് recruitment of group C civilian പേഴ്സണലുള്ള recruitment ആണ്. സിവിലിയൻ എൻട്രി ആണ് ഇവിടെ വിളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും, 1 നവംബർ 2024-ലാണ് അപേക്ഷ തുടങ്ങിയത്. 15 ഡിസംബർ 2024 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പക്ഷേ ഇതുവരെ വെക്കണ്ട. ഈ ഒരു ഡേറ്റിന് മുൻപായിട്ട് നിങ്ങളുടെ അപേക്ഷ അവിടെ എത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. ബോത്ത് മെൻ ആൻഡ് വുമൺ ഇതിന് അപേക്ഷിക്കാം. മെയിൽ ആൻഡ് ഫീമെയിൽ ആണ് പറഞ്ഞിട്ടുള്ളത്. ഡ്രാഗ്സ്മാൻ പോസ്റ്റ് വന്നത് കാണാൻ സാധിക്കും. General Central Service Group C non gazetted non ministerial പോസ്റ്റാണ്. ലെവൽ 4 ആണ് അതിൻ്റെ പേ സ്കെയിൽ. ജനറലിന് ഒരു ഒഴിവ് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡിപ്ലോമ ഇൻ സിവിൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ, അതുമല്ലെങ്കിൽ മറൈൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ നാവൽ ആർക്കിടെക്ചർ, അതുമല്ലെങ്കിൽ ഷിപ്പ് കൺസ്ട്രക്ഷൻ, ഇതിലേതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യതയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് മുൻഗണന നൽകപ്പെടുമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു യോഗ്യത മതി. മുൻഗണന എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന മാത്രമാണ്, അല്ലാതെ അത് നിർബന്ധം എന്നല്ല. പിന്നെ അതുപോലെ തന്നെ 18 ടു 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ന്യൂഡൽഹി ആയിരിക്കും നിങ്ങളുടെ പോസ്റ്റിങ്ങും കാര്യങ്ങളെന്നൊക്കെ ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ MTS peon വന്നത് കാണാൻ സാധിക്കും. General Central Service Group C post തന്നെയാണ്. Non gazetted non ministerial level 1 pay സ്കെയിലുള്ള പോസ്റ്റാണ്. രണ്ട് ഒഴിവുകൾ, OBCക്ക് ഒന്ന്, EWSന് ഒരൊഴിവ് എന്നിങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 10ാം ക്ലാസ് വേണം. അതുപോലെ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഓഫീസ് അറ്റൻഡൻ്റായിട്ട് ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ അതുപോലെ തന്നെ ന്യൂഡൽഹി ആയിരിക്കും നിങ്ങളുടെ പോസ്റ്റിങ്ങും കാര്യങ്ങളും എന്നൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള കളർ ഫോട്ടോഗ്രാഫും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ കോപ്പി, ഇവിടെ പറയുന്ന ഒരുപാട് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഇതിൻ്റെയൊക്കെ കോപ്പി വേണം. ആധാർ കാർഡ്, പിന്നെ 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്, പിന്നെ അതുപോലെ തന്നെ OBC certificate, OBCക്കാരാണ് OBC certificate, experience certificate, അതുപോലെ തന്നെ NOC, അത് ഗവൺമെൻറ് എംപ്ലോയീസ് മാത്രം വാങ്ങേണ്ടതാണ്. പിന്നെ രണ്ട് latest passport colour passport size photograph പറയുന്നുണ്ട് അത്. പിന്നെ അതുപോലെ തന്നെ 50 രൂപയുടെ ഒരു പോസ്റ്റൽ സ്റ്റാമ്പും കൂടി പറയുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ മറ്റൊരു ഫീസോ കാര്യങ്ങളോ ഇതിൽ ചോദിക്കുന്നില്ല. ഇങ്ങനെയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അപേക്ഷയുടെ കൂടെ വെക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നിങ്ങൾക്കൊരു അഡ്രസ്സ് കാണാൻ സാധിക്കും. ഈ ഒരു അഡ്രസ്സ് നിങ്ങളുടെ ടു അഡ്രസ്സായിട്ട് വെക്കുക, ഫ്രം അഡ്രസ്സ് നിങ്ങളുടെയും വെക്കുക. ആ ഒരു എൻവലപ്പിൻ്റെ മുകളിൽ നിങ്ങൾ എഴുതേണ്ട ടു അഡ്രസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു അഡ്രസ്സിലേക്കാണ് നിങ്ങളുടെ അപേക്ഷകൾ അയക്കേണ്ടത്. സോ ഇനി എങ്ങനെ അപേക്ഷ എഴുതി തയ്യാറാക്കാമെന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് ഓരോരോ പോസ്റ്റിൻ്റെയും സിലബസും കാര്യങ്ങളൊക്കെ, എക്സാം ഉണ്ടാവും. എല്ലാവരെയും എക്സാമിന് വിളിക്കില്ല, അവർ സെലക്ട് ചെയ്യുന്നവരെ ആയിരിക്കും എക്സാമിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് തിരിച്ച് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് അയക്കും. സെലക്ട് ചെയ്യുന്നവർക്ക് അവരെ ആയിരിക്കും എക്സാമിന് വിളിക്കാൻ ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതാണ് അപേക്ഷിക്കേണ്ട ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഇത് പ്രിൻ്റ് ഔട്ട് എടുക്കുക, ഇവിടെ ഒരു ഫോട്ടോ ഒട്ടിക്കുക, എന്നിട്ട് ഏത് പോസ്റ്റിനാണോ അപ്ലൈ ചെയ്യുന്നത് അത് ഇവിടെ എഴുതുക. പിന്നെ നിങ്ങളുടെ പേര്, കാര്യങ്ങൾ, നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ ചോദിക്കുന്നത്, അത് കൃത്യമായിട്ട് എഴുതുക. നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇവിടെ കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. നിങ്ങളുടെ കാറ്റഗറിയൊക്കെ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇത് മുഴുവനായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾ പോസ്റ്റ് അയക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞ അഡ്രസ്സിലേക്ക് നിങ്ങൾ പോസ്റ്റ് അയക്കുകയാണ് ചെയ്യേണ്ടത്. സോ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതാണ് പോസ്റ്റൽ അഡ്രസ്സ്. ഈ ഒരു അഡ്രസ്സിലേക്ക് നിങ്ങൾ അയച്ചാൽ മതി. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.